ഹായ് ഫ്രണ്ട്സ്, മൗനരാഗത്തിന്റെ പുതിയൊരു പ്രോമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശരണ്യ വിക്രത്തിനെ ചവിട്ടി താഴെയിടുന്നുണ്ട്. എന്നിട്ട് പറയുകയാണ്, നീ എന്തായാലും അവളുടെ ജീവിതം അലമ്പിക്കളഞ്ഞു, ഇനി എന്തിനാണ് നീ അവളെ ഇങ്ങനെ കൂടെ നടന്നിങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് സോണിയുടെ കാര്യമാണ് പറയുന്നത്. അങ്ങനെ ശരണ്യ ദേഷ്യപ്പെടുന്നുണ്ട് വിക്രത്തിനോടായിട്ട്. അങ്ങനെ വിക്രം അമ്മൂമ്മയും റൂമിൽ ചെന്നിരിക്കുകയാണ്. ആ സമയത്ത് അമ്മൂമ്മ പറയുന്നുണ്ട്, മോനെ എന്തിനാ നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് ഇവിടെ ഇങ്ങനെ നിൽക്കുന്നത്, നമുക്ക് എവിടേക്കെങ്കിലും പോയാലോ എന്ന് പറയാണ്. അപ്പൊ അത് തന്നെയാണ്, എനിക്കൊരു അവസരം കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ ഇവിടുന്ന് എങ്ങനെയും പോവാൻ തന്നെയാണ് തീരുമാനിച്ചിട്ടുള്ളതെന്ന് വിക്രം പറയുന്നുണ്ട്. പക്ഷെ ഇതെല്ലാം തന്നെ ശരണ്യ ആ റൂമിന് വെളിയിൽ നിന്ന് കേൾക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷമാണെങ്കിൽ നമ്മുടെ ചന്ദ്രസേനൻ പറയുന്നുണ്ട്, എന്തായാലും സോണിയെ കല്യാണം കഴിക്കാൻ പോകുന്ന പയ്യന് സ്ത്രീധനമായിട്ട് എന്തായാലും കൊടുക്കണം, പക്ഷെ അത് അവർക്ക് ഇഷ്ടപ്പെടുന്നില്ല കൊടുക്കുന്നത്, എന്തായാലും നമ്മുടെ കടമ എന്തായാലും ചെയ്യണമെന്നൊക്കെ പറയുകയാണ്. അതിനുശേഷം രാഹുലിനെ കാണാൻ വേണ്ടി നമ്മുടെ രൂപ വരികയാണ്. രാഹുലിനോടായിട്ട് രൂപ പറയുന്നുണ്ട്, ഏട്ടാ ഏട്ടൻ എന്താവശ്യപ്പെട്ടാലും ഞാൻ ചെയ്യാൻ തയ്യാറാണ്. ഇനിയിപ്പോ എന്തായാലും അവർക്ക് കൊടുക്കാമെന്ന് പറഞ്ഞ സ്വത്തുക്കൾ എന്തായാലും കൊടുക്കാതിരിക്കാൻ പറ്റില്ല, വാക്ക് പറഞ്ഞു പോയില്ലേ എന്നൊക്കെ ഇങ്ങനെ രാഹുലിനോടായിട്ട് രൂപയും പറയുന്നുണ്ട്. Okay friends, bye, thank you.